Welcome to Aifer Education. നമ്മൾ KTET three Hindi syllabus discussion ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം KTET three total നൂറ്റി അൻപത് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരാം. അതില് നാൽപ്പതും മുപ്പതും മാർക്ക് വരുന്നത് സൈക്കോളജിക്കും പിന്നെ ലാംഗ്വേജിനുമാണ്. ലാംഗ്വേജ് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് ആണോ ആവശ്യമുള്ളത്, ഇംഗ്ലീഷ് ആണ് ഇഷ്ടമെങ്കിൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യാം, അതല്ല മലയാളമാണ് താല്പര്യമെങ്കിൽ മലയാളം സെലക്ട് ചെയ്യാം. പിന്നെ വരുന്നത് നമ്മുടെ സബ്ജക്റ്റ് ആണ്. അപ്പോൾ എഴുപത് മാർക്ക് കഴിഞ്ഞാൽ ബാക്കി എൺപത് മാർക്ക് വരുന്നത് നമ്മുടെ സബ്ജക്റ്റിനായിരിക്കും. ടോട്ടല് ഇപ്പോ ഹിന്ദി നമ്മൾ KTET three ഹിന്ദി എടുക്കുവാണെങ്കിൽ ടോട്ടല് എൺപത് മാർക്കാണ് ഹിന്ദിക്ക് വരാ. അതിന് പിന്നെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കാം അല്ലെ. പെഡഗോഗിക്ക് മുപ്പത് മാർക്കും നമ്മുടെ സബ്ജക്ട് ഹിന്ദി സാഹിത്യത്തിന് അൻപത് മാർക്കും വീതം ടോട്ടൽ എൺപത് മാർക്കാണ് സബ്ജക്റ്റിന് മാത്രമായിട്ട് വരുന്നത്. അപ്പോ KTET three ഹിന്ദിയുടെ സിലബസ് എന്താ നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് പെഡഗോഗി, പെഡഗോഗിയുടെ സിലബസ് ആണ് നമ്മൾ നോക്കുന്നത്. Pedagogy Hindi. First, aims and objectives of teaching language, place of Hindi in Kerala, Hindi the national official and link language of India, developing national outlook. എന്താണ് ഫസ്റ്റ് വരുന്നത്? ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ന രീതിയിൽ നമ്മുടെ ഹിന്ദിയെ പഠിക്കണം അല്ലെ. രാജ്ഭാഷ ഹിന്ദി, അതിന്റെ കീഴിൽ ഒരുപാട് ആർട്ടിക്കിൾസ് ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കണം. ഏത് എക്സാമിനാണെങ്കിലും ഒരു ആർട്ടിക്കിള് എല്ലാ എക്സാമിനും ചോദിക്കുന്നതാണ്. ഒഫീഷ്യൽ ലാംഗ്വേജ് ഹിന്ദി എന്നുള്ള രീതിയിൽ പല ക്വസ്റ്റ്യൻസും എക്സാമിന് വരാറുള്ളതാണ്. അതുകൊണ്ട് ആ ഒരു പോർഷൻ നമുക്ക് വിട്ടുകളയാൻ സാധിക്കില്ല അല്ലെ. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത്, രണ്ടാമത്തെ ടോപ്പിക് വരുന്നത് പ്രിൻസിപ്പൽസ് ഓഫ് ലാംഗ്വേജ് ആണ്. നമ്മുടെ ഹിന്ദി ലാംഗ്വേജിന്റെ പ്രിൻസിപ്പൽസ് ഏതൊക്കെയാണ് വരുന്നത് നമ്മൾക്ക് പഠിക്കാനുണ്ട്. അപ്പൊ പെഡഗോഗി ഓഫ് ലാംഗ്വേജ് ഡെവലപ്മെന്റില് ടോട്ടൽ തേർട്ടി ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. തേർട്ടി മാർക്ക് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. അതില് പ്രധാനപ്പെട്ട സിലബസ് എന്താണെന്നാണ് നമ്മളിപ്പോ നോക്കുന്നത്. മൂന്നാമത്തെ ടോപ്പിക്കിലേക്ക് പോവാം നമുക്ക്. Acquisition of the four language skills. നമുക്കറിയാം ലാംഗ്വേജ് സ്കിൽസ് അല്ലെ, പ്രധാനമായിട്ട് വരുന്ന ലാംഗ്വേജ് സ്കിൽസ് ഏതൊക്കെയാണ്? Listening, speaking, reading and writing. ഇതൊക്കെ കറക്റ്റ് ഓർഡറിലൊക്കെ നമുക്ക് പഠിക്കാനുണ്ട് അല്ലെ. ഇവിടെ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. Listening, listening and reporting, speaking, creating proper interactive situations in language classrooms, stress on good pronunciation, reading, different types of reading, silent, loud, multiple reading, writing, process of writing, creating, writing. Okay, അപ്പൊ നമുക്ക് പല ടൈപ്പിലുള്ള ലാംഗ്വേജ് സ്കിൽസ് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ഓരോ ലാംഗ്വേജ് സ്കിൽസിലും വരുന്ന ഡിഫറെന്റ് ടൈപ്പ്, ഇപ്പൊ ലിസണിങ്ങിൽ വരുന്ന ടൈപ്സ്, റൈറ്റിംഗിൽ വരുന്നത്, റീഡിങ്ങിൽ വരുന്ന ടൈപ്സ് ഒക്കെ നമുക്ക് ഏതൊക്കെ ടൈപ്സ് വരുന്നുണ്ട് അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് പഠിക്കാനുണ്ട്.
നാലാമത്തെ ടോപ്പിക് വരുന്നത് importance of translation, cultural and literacy value. Okay, അപ്പൊ നമുക്ക് ട്രാൻസ്ലേഷന്റെ ഇമ്പോർട്ടൻസ്, നമുക്ക് ട്രാൻസ്ലേഷൻ പഠിക്കാനുണ്ട് അല്ലെ? പാരിഭാഷിക് ശബ്ദാവലിയൊക്കെ നമുക്ക് പഠിക്കാനുള്ളതാണ്. പിന്നെ അഞ്ചാമത്തെ ടോപ്പിക് നോക്കാം, co curricular activities, celebration of important days, Hindi club activities, academic activities, aesthetic development activities. പല ആക്ടിവിറ്റീസ്, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് പലതും നമുക്ക് നമ്മുടെ ലേണിംഗ് പ്രോസസ്സിന് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ പല ആക്ടിവിറ്റീസ് നമുക്ക് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പല ഡേയ്സും, ഇപ്പൊ ഹിന്ദിയിൽ തന്നെ ഹിന്ദി ദിവസ് അല്ലെ, വിശ്വ ഹിന്ദി ദിവസ് ഉണ്ട്. അങ്ങനെ ഹിന്ദി ദിവസ് ഇപ്പോ നമുക്ക് ജനുവരി ദസ് ആണ് വിശ്വ ഹിന്ദി ദിവസ് ആയിട്ട് വരുന്നത്. ഓക്കെ, അതുപോലെ നമ്മുടെ ഹിന്ദി ദിവസ് എന്ന പേരിൽ അറിയപ്പെടുന്ന സെപ്റ്റംബർ പതിനാലാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഹിന്ദി ദിവസ് അതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പല ഡേയ്സിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. Then selection of appropriate instructional strategies, learner centered instructional strategies, inductive deductive learning, constructive model of learning, group investigation strategy. Okay, അപ്പൊ പ്രധാനപ്പെട്ട കുറച്ച് ലേണിംഗ്, ഇൻഡക്റ്റീവ് ലേണിംഗ്, അതുപോലെ ഡിഡക്റ്റീവ് ലേണിംഗ്, ഇതൊക്കെ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാനുള്ളതാണ്. എല്ലാ എക്സാമിനും ചോദിക്കാറുള്ളതാണ്. നമുക്ക് കുറച്ച് കൺഫ്യൂഷൻസ് വരും ആ ഒരു ടോപ്പിക് കാണുമ്പോൾ, പക്ഷെ അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അടുത്ത ടോപ്പിക്കിലേക്ക് നമുക്ക് പോവാം. ലേണിംഗ് എയ്ഡ്സ്, ടീച്ചിങ് എയ്ഡ്സ് ഉണ്ടല്ലോ, text book, I T enabled language learning, language lab, local text, print media and visual media. അപ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ടീച്ചിങ് എയ്ഡ്സ്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാം. എക്സാമിന് പല ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് ഈ ടീച്ചിങ് എയ്ഡ്സിനെ കുറിച്ച് തന്നെ ചോദിക്കാറുള്ളത്. ഓക്കെ, അപ്പോ ആ ക്വസ്റ്റിനൊക്കെ നമുക്ക് ആൻസർ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ടീച്ചിങ് എയ്ഡ്സിനെ കുറിച്ച് നല്ല അറിവ് നമുക്ക് ഉണ്ടായിരിക്കണം. Then methods of teaching, methods of teaching discourses, role of grammar, language for communicating ideas, verbal and written form, critical perspective. Methods of teaching, ഏതൊക്കെ മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് നമുക്ക് നല്ല രീതിയിൽ ഒരു ടീച്ചിങ് സാധ്യമാവുക, അങ്ങനെ ടീച്ചിങ് മെത്തേഡ്സ് നമുക്ക് പഠിക്കാനുണ്ട്. Then identification of learner needs, learning disabled, slow learners, fast learners. പല ഡിസബിലിറ്റീസ് ഉള്ള കുട്ടികളുണ്ട് അല്ലെ. ഐഡന്റിഫിക്കേഷൻ ഓഫ് ലേണർ നീഡ്സ്, ആ ഡിസ ഡിസബിലിറ്റി ഉള്ളവർക്ക് അവരുടെ നീഡ്സ് അനുസരിച്ച് എങ്ങനെ നല്ല രീതിയിൽ ടീച്ചിങ് സാധ്യമാക്കാൻ സാധിക്കും, ഇതൊക്കെ നമുക്ക് പഠിക്കാം. Then അടുത്തത് ഡിവേഴ്സ് ക്ലാസ് റൂം ആണ്. Planning of class room teaching, planning നമുക്ക് പഠിക്കാനുണ്ട് അല്ലെ. ടീച്ചിങ് പ്ലാൻ പഠിക്കാനുണ്ട്, ഇയർ പ്ലാൻ ഉണ്ട്, യൂണിറ്റ് പ്ലാൻ ഉണ്ട്, lesson plan, Then evaluation ആണ് ലാസ്റ്റ് ടോപ്പിക് വരുന്നത്. പെഡഗോഗിയിലെ ഇവാലുവേഷൻ ആണ്. Continuous evaluation, terminal evaluation, achievement test, dino diagnostic test, remedial teaching. ഇതെല്ലാം എന്താണ്? ഈ റെമഡിയൽ ടീച്ചിങ് എന്താണ്, ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്താണ്, അച്ചീവ്മെന്റ് ടെസ്റ്റ് എന്താണെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഇത് ഹിന്ദിയിലെ പെഡഗോജി syllabus Discussion ആണ് നമ്മൾ ചെയ്യുന്നത്. ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ ടോപ്പിക്സ് ഒക്കെ നമുക്ക് കവർ ചെയ്തെടുക്കാനുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് ഹിന്ദി സബ്ജക്റ്റിലേക്ക് പോവാം. സബ്ജക്റ്റിലേക്ക് വരുമ്പോഴേക്കും നമ്മൾ പറഞ്ഞു ഓൾറെഡി ടോട്ടൽ അൻപത് മാർക്കിന്റെ ക്വസ്റ്റൻ ആണ് സബ്ജക്റ്റിൽ വരാം. ബാക്കി മുപ്പത് മാർക്ക് പെഡഗോജി ആണല്ലോ അല്ലെ? അപ്പോ എന്താണ് ഈ അൻപത് മാർക്കിന് ചോദിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ്, ഹിന്ദി ഭാഷ ഉത്ഭവ് और विकास, हिंदी भाषा का स्वरूप, अपभ्रंश और पुरानी हिंदी, हिंदी भाषा का विकास, हिंदी की बोलियां, वर्गीकरण तथा क्षेत्र. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ടോപ്പിക്കിൽ എന്തൊക്കെയാണ് വരുന്നത്? ഹിന്ദി ഭാഷയെ കുറിച്ചാണ് നമുക്ക് ഫസ്റ്റ് തന്നെ പഠിക്കാനുള്ളത്. ഹിന്ദി ഭാഷയുടെ ഉത്ഭവവും അതുപോലെ അതിന്റെ വികാസവും. ഓക്കെ, ആദ്യം മുതൽ പ്രാരംഭ ലിപി മുതൽ നമുക്ക് പഠിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡെവലപ്മെന്റ്സ്, അതുപോലെ അപഭ്രംശ് ഓർ പുരാനി ഹിന്ദി, പിന്നെ ഹിന്ദിയുടെ പ്രധാനപ്പെട്ട ബോലികൾ ഏതൊക്കെയാണ്. ടോട്ടല് പതിനെട്ട് ബോലികളാണ് വരുന്നത്. ആ പതിനെട്ട് ബോലിയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് പഠിക്കണം. അതായത് ഹിന്ദിക്ക് അഞ്ച് ഉപഭാഷകളുണ്ട്. ആ അഞ്ച് ഉപഭാഷ ഉപഭാഷകളിലും എത്ര എത്ര ബോലികളാണ് വരുന്നത്, ഏത് ബോലികളാണ് വരുന്നതെന്ന് കറക്റ്റ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്ത് തന്നെ പഠിക്കണം. എക്സാമിന് അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരാറ്. പിന്നെ ഹിന്ദി ഭാഷയുടെ വർഗീകരണം തഥാ ക്ഷേത്ര, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് പഠിക്കാം. രണ്ടാമത്തെ ടോപ്പിക് ഏതാന്ന് നോക്കാം. ഓക്കെ, രണ്ടാമത്തെ ടോപ്പിക് ആദികാലാണ് അല്ലെ? ആദികാലാണ് വരുന്നത്. ഹിന്ദി സാഹിത്യ का इतिहास प्राचीन आदिकाल, हिंदी साहित्य के प्रमुख इतिहास ग्रंथ, हिंदी साहित्य का काल विभाजन और नामकरण, हिंदी साहित्य प्रारंभिक काल, आदिकाल या वीरगाथा काल, आदिकालीन अपभ्रंश साहित्य, आदिकालीन आदिकाल की प्रमुख प्रवृत्तियां, रासो काव्य, पृथ्वीराज रासो, विद्यापति, अमीर खुसरो. ഓക്കെ, അപ്പൊ നമുക്ക് ഹിന്ദി സാഹിത്യ ഇതിഹാസില് ആദ്യകാലിനെ കുറിച്ച് ഫസ്റ്റ് പഠിക്കാനുണ്ട് അല്ലെ? നമുക്കറിയാം അതിനു മുമ്പ് തന്നെ ഇതിഹാസ ഗ്രന്ഥങ്ങളെ കുറിച്ച് പഠിക്കാനുണ്ട്, ഹിന്ദി സാഹിത്യത്തിന്റെ കാലവിഭാജനം പഠിക്കാനുണ്ട്, അതിന്റെ പേര് കൊടുത്തത് ഓരോ കാലഘട്ടത്തിനും റൈറ്റേഴ്സ് കൊടുത്തിട്ടുള്ള പേരുകൾ പഠിക്കാനുണ്ട്. അതിന്റെ ഒപ്പം ഫസ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് ആദ്യത്തെ കാലഘട്ടം തന്നെയാണ്, ആരംഭിക്കാല അല്ലെങ്കിൽ ആദ്യകാലം എന്ന് വിളിക്കുന്ന രാമചന്ദ്ര ശുക്ല കൊടുത്ത പേരാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന വീർഗാഥാ കാലം എന്ന്. അപ്പൊ ആദ്യകാലിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. ആദ്യകാലിൽ വരുന്ന പല സാഹിത്യ രചനകളുണ്ട്. സിദ്ധ, നാഥ, ജൈന, അപഭ്രംശ സാഹിത്യ, ലൗകിക സാഹിത്യ, രാസോ സാഹിത്യ തുടങ്ങിയ ഒരുപാട് സാഹിത്യ രചനകൾ നമുക്ക് ആദ്യകാലിൽ പഠിക്കാൻ സാധിക്കും.
ഓക്കെ, അതിൽ തന്നെ മെയിൻ ആയിട്ട് വരുന്ന റൈറ്റേഴ്സ് വിദ്യാപതി, അമീർ ഖുസ്രോ. ഇവർ രണ്ടുപേരും ആദ്യകാലിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് റൈറ്റേഴ്സ് ആണ്. അവരെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തെ ടോപ്പിക് വരുന്നത് ഭക്തികാലാണ്. ആദ്യകാലം കഴിഞ്ഞാൽ പിന്നെ ഭക്തികാലാണ് അല്ലെ? ഭക്തി ആന്തോളൻ കാ സ്വരൂപ, നിർഗുൺ സഗുൺ സാമ്യ വൈഷമ്യ ഭക്തി ആന്തോളൻ की प्रमुख धाराएं, संत काव्य, संत काव्य का स्वरूप और प्रवृत्तियां, പ്രമുഖ് നിർഗുൺ സന്ത് കവി കബീർ. ഓക്കെ, അപ്പൊ ഭക്തികാലിൽ വരുന്ന ടോപ്പിക് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഭക്തി ആന്തോളൻ നിർഗുൺ സഗുൺ ഭക്തി ശാഖ. ഭക്തി കാലിൽ വരുന്ന രണ്ട് ഭക്തികൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് രൂപമുള്ള ദൈവത്തെ ആരാധിക്കുന്ന റൈറ്റേഴ്സ്, അവരുടെ രചനകള്. സഗുൺ ഭക്തി, അതിനെ പിന്നെയും രണ്ടായിട്ട് തിരിക്കാം. ഏതൊക്കെയാണ്? രാം ഭക്തി ശാഖ എന്നും കൃഷ്ണ ഭക്തി ശാഖ എന്നും. Then രണ്ടാമത്തെ കാറ്റഗറിയാണ് നിർഗുൺ ഭക്തി വരുന്നത്. നിർഗുൺ ഭക്തിയും പിന്നെയും നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, ധ്യാനാശ്രയി ശാഖ എന്നും പ്രേമാശ്രയി ശാഖ എന്നും. അപ്പൊ ഈ ടൈപ്പിലുള്ള രചനകള്, റൈറ്റേഴ്സ്, ഇവരെ കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അതില് ധ്യാനാശ്രയി ശാഖയിലുള്ള കവികളെ നമ്മൾ സന്ത കവി എന്ന് വിളിക്കാറുണ്ട്. സന്ത കവിയില് ഏറ്റവും പ്രധാനപ്പെട്ട കവിയാണ് കബീർദാസ്. കബീർദാസിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കേണ്ടതുണ്ട്. Then രണ്ടാമത്തെ ടോപ്പിക് വരുന്നത് ഹിന്ദി സൂഫി കാവ്യാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, നിർഗുൺ ഭക്തി ശാഖേനെ രണ്ടായിട്ട് തിരിച്ചു, ധ്യാനാശ്രയി, പ്രേമാശ്രയി എന്ന്. അതില് ധ്യാനാശ്രയി ശാഖയിലെ പ്രധാന കവി ആരായിരുന്നു? കബീർദാസ് ആയിരുന്നു. Then സൂഫി കാവ്യരചനയില് പ്രധാനപ്പെട്ട കവിയാണ് ജൈസി. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. സൂഫി കാവ്യ കാ സ്വരൂപ പ്രവൃത്തിയ പ്രമുഖ സൂഫി കവി ഓർ കാവ്യ ജൈസി പത്മാവത്. ജൈസിയുടെ രചനയുടെ പേരാണ് പത്മാവത്. പിന്നെ ടോപ്പിക് വരുന്നത് കൃഷ്ണ ഭക്തി കാവ്യാണ്. നമ്മൾ പറഞ്ഞു സഗുൺ ഭക്തിയിൽ വരുന്ന രണ്ട് രചനകള്, കൃഷ്ണഭക്തി ശാഖ വരുന്നുണ്ട്, അതുപോലെ രാംഭക്തി ശാഖ വരുന്നുണ്ട്. അപ്പൊ കൃഷ്ണഭക്തി ശാഖയിലെ പ്രധാന റൈറ്ററും ഇവിടെ കൊടുത്തിട്ടുണ്ട് സൂർദാസ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രചന സൂർസാഗർ. Then ആ ഒരു കാലഘട്ടത്തിൽ വരുന്ന, ഇപ്പൊ കൃഷ്ണഭക്തി ശാഖയിൽ വരുന്ന വേറെയും ഒരുപാട് റൈറ്റേഴ്സ് ഉണ്ട്, അവരുടെ രചനകളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. Then വരുന്നത് എന്താണ്? രാം രാമഭക്തി ശാഖയാണ്. അതിൽ വരുന്ന പ്രധാനപ്പെട്ട സമ്പ്രദായങ്ങൾ അത് നമ്മൾ പഠിക്കണം. പിന്നെ പ്രധാനപ്പെട്ട റൈറ്റർ രാമഭക്തി ശാഖയിലെ മെയിൻ റൈറ്റർ തുളസീദാസ് ആണ്. അദ്ദേഹത്തിന്റെ രചന രാംചരിത് മാനസ്. ഏഴ് കാണ്ഡുണ്ട് എന്നൊക്കെ പറഞ്ഞ് മിക്കപ്പോഴും എക്സാമിന് വരും. ടോട്ടൽ എത്ര കാണ്ഡാണ് രാംചരിത് മാനസിനുള്ളത്? സെവൻ ആണ്. ഏതൊക്കെ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഭക്തി കാലഘട്ടം നന്നായിട്ട് പഠിക്കണം. ഒരുപാട് രചനകൾ ഭക്തി കാലഘട്ടത്തിൽ വരുന്നുണ്ട്. സ്വർണയുഗ് എന്ന പേരിൽ, ഹിന്ദി സാഹിത്യക സ്വർണയുഗ് എന്ന പേരിൽ അറിയപ്പെടുന്നത്, സുവർണ കാലഘട്ടം എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത് ഏത് യുഗാണ്? ഭക്തി കാലഘട്ടമാണ്.
അടുത്തത് മൂന്നാമത്തെ ടോപ്പിക് വരുന്ന മൂന്നാമത്തെ കാലഘട്ടം വരുന്നത് രീതികാലാണ്. രീതികാല് നമ്മൾ പഠിക്കുമ്പോൾ അതിൽ പരിസ്ഥിതിയാൻ പഠിക്കാനുണ്ട്, നാമകരണം. അതായത് രീതികാലിന് പല റൈറ്റേഴ്സും പല പേരുകൾ കൊടുത്തു. മിശ്രബന്ധു കൊടുത്ത പേരെന്താണ്? ശൃംഗാരകാലം എന്നാണ്. അങ്ങനെ പേര് കൊടുക്കാൻ കാരണവും രീതികാലില് ശൃംഗാറിനുള്ള ആ ഒരു വിശേഷത, പ്രമുഖത, അത് വെച്ചിട്ടാണ് ആ ഒരു പേര് മിശ്രബന്ധു കൊടുത്തിട്ടുള്ളത്. അപ്പൊ പേരുകൾ നമ്മൾ പഠിക്കണം. പല റൈറ്റേഴ്സും ആദികാലിന് പല പേരുകൾ കൊടുത്തിട്ടുണ്ട്, ഭക്തികാലിന് പേരുകൾ കൊടുത്തിട്ടുണ്ട്, രീതികാലിന് പല പേരുകൾ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ പഠിച്ചിരിക്കണം, എക്സാമിന് ചോദിക്കും. Then രീതി ശബ്ദ അർത്ഥ പ്രമുഖ പ്രവൃത്തിയാം, രീതിബദ്ധ, രീതി സിദ്ധ, രീതി മുക്ത കാവ്യധാര. രീതികാലിൽ വരുമ്പോഴേക്കും മൂന്ന് ടൈപ്പിലുള്ള കാവ്യ രചനകൾ നമുക്ക് കാണാൻ സാധിക്കാം. ഒന്ന് രീതിബദ്ധ, then രീതി സിദ്ധ, രീതി മുക്ത, മൂന്ന് ടൈപ്പിൽ വരും. അതില് പ്രധാനപ്പെട്ട റൈറ്റേഴ്സ് വരുന്നത് ബിഹാരി. ബിഹാരി രീതി സിദ്ധ കവിയാണ്. ഏറ്റവും മെയിൻ റൈറ്റർ രീതികാലിലെ ബിഹാരി തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരേ ഒരു രചന ബിഹാരി സത്സൈ എന്ന് പറയുന്ന രചനയിലൂടെ അദ്ദേഹം ഇത്രയും ഫേമസ് ആയത്. പിന്നെ മറ്റ് റൈറ്റേഴ്സ്, മെയിൻ റൈറ്റേഴ്സ് വരുന്നത് ദേവ്, ഭൂഷൺ, ഘനാനന്ദ എന്നിവരാണ്. അവരെ കുറിച്ച് നമുക്ക് പഠിക്കാം. Then അടുത്തത് ലാസ്റ്റ് കാലഘട്ടം അല്ലെങ്കിൽ നാലാമത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ആധുനിക കാലാണ്. ആധുനിക കാലിലെ ഗദ്യ സാഹിത്യങ്ങൾ പല ടൈപ്പിലുള്ള സാഹിത്യ രചനകൾ നമുക്ക് കാണാം. അതോടൊപ്പം ഫോർട്ട് വില്യം കോളേജ്, ഹിന്ദി ഭാഷ, ഭാരതേന്ദു യുഗ്, ഭാരതേന്ദു മണ്ഡൽ, ഭാരതേന്ദു യുഗ, ഭാരതേന്ദു മണ്ഡൽ ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ വരുന്ന റൈറ്റേഴ്സ് സെപ്പറേറ്റ് എടുത്ത് തന്നെ പഠിക്കണം. ഭാരതേന്ദു മണ്ഡലിൽ വരുന്ന റൈറ്റേഴ്സ് ആരൊക്കെയാന്ന് എക്സാമിന് ചോദിക്കാറുണ്ട്. आधुनिक गद्य विधाओं की शुरुआत पत्र पत्रिकाओं का योगदान, द्विवेदी युग, महावीर प्रसाद द्विवेदी और उनका साहित्य दर्शन सरस्वती पत्रिका. പിന്നെ മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത് എന്താണ്? നമുക്ക് പത്രപത്രികകളെ കുറിച്ച് പഠിക്കണം, അതിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ച് പഠിക്കണം. Then വരുന്നത് പ്രേംചന്ദ് യുഗിലൊക്കെ വരുന്ന പ്രധാനപ്പെട്ട ഉപന്യാസങ്ങൾ, പ്രധാനപ്പെട്ട ഉപന്യാസങ്ങൾ, ആ ഉപന്യാസങ്ങൾ എഴുതിയ റൈറ്റേഴ്സ്. ഇപ്പൊ പ്രധാനപ്പെട്ട ഉപന്യാസങ്ങൾ എഴുതിയ റൈറ്റേഴ്സിൽ നമുക്ക് പഠിക്കാനുള്ളത് ആരൊക്കെയാണ്? ദേവകി നന്ദൻ ഖത്രി, പ്രേംചന്ദ് ഓർ ഉൻകെ ഉപന്യാസ. Then അടുത്ത റൈറ്റർ വരുന്ന ജൈനേന്ദ്ര കുമാർ, അഖ്യേയ, യശ്പാൽ, കമലേശ്വർ, നിർമ്മൽ വർമ്മ, ഭീഷ്മ സാഹ്നി, അമർ ഖാൻ, ശ്രീലാൽ ശുക്ല, ഭീഷ്മ സാഹ്നി, ഉഷ പ്രിയംവദ, മന്നു ഭണ്ഡാരി, ചന്ദ്രകാന്ത എന്നിവരാണ്. അതില് ഇപ്പോ പ്രേംചന്ദിന്റെ പ്രധാനപ്പെട്ട ഉപന്യാസങ്ങൾ പ്രത്യേകം എടുത്ത് തന്നെ നമുക്ക് പഠിക്കണം. അത് ഏതൊക്കെയാന്ന് നോക്കാം. ഗോദാൻ, രംഗഭൂമി, then മറ്റു പല റൈറ്റേഴ്സിന്റെയും പ്രധാനപ്പെട്ട ഉപന്യാസങ്ങൾ നമുക്ക് പഠിക്കണം. ശേഖർ ഏക് ജീവനി, ഗിർത്തി ദീവാരെ, സൂരജ് കാ സാത്വാ ഘോഡ, രാഗ് ദർബാരി, വേദിൻ, തമസ്, ആപ്കാ ബണ്ടി എന്നീ രചനകളൊക്കെ നമ്മൾ പഠിക്കണം. അതിന്റെ ഒപ്പം തന്നെ ആഞ്ചലിക ഉപന്യാസങ്ങൾ, അതിൽ വരുന്ന റൈറ്റേഴ്സ് ഫണീശ്വർനാഥ് രേണു ഒക്കെ മെയിൻ ആഞ്ചലിക ഉപന്യാസകാരാണ്.
അദ്ദേഹത്തിനോടൊപ്പം തന്നെ മറ്റു റൈറ്റേഴ്സ് നാഗാർജുൻ, ഭൈരവ് പ്രസാദ് ഗുപ്ത, ശിവപ്രസാദ് സിൻഹ, ശൈലേഷ് മട്ടിയാനി, മൈല അഞ്ചൽ എന്ന് പറയുന്ന രചന, ബലച്നമ, ഗംഗാ മയ്യ, അലഗ് അലഗ് വൈതരണി എന്ന് പറയുന്ന രചനകളും ഉപന്യാസങ്ങളും നമ്മൾ പഠിക്കണം. Then അടുത്ത് വരുന്നത് കഹാനിയാണ്. കഹാനിയില് മെയിൻ റൈറ്റേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. ചന്ദ്രധർ ശർമ്മ ഖുലേരി, പ്രേംചന്ദ്, ജൈനേന്ദ്ര, യശ്പാൽ, രാജേന്ദ്ര യാദവ്, കമലേശ്വർ, രാകേഷ് വത്സ്, മോഹൻ രാകേഷ്, നിർമ്മൽ വർമ്മ, മഹീബ് സിൻഹ, അമർകാന്ത്, കൃഷ്ണ സോബതി, ഉഷാ പ്രിയംവദ, മന്നു ഭണ്ഡാരി എന്ന് എന്നിവരെ കുറിച്ചും അവരുടെ പ്രധാനപ്പെട്ട കഹാനികൾ നമ്മൾ പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ പ്രധാനപ്പെട്ട മറ്റ് രചനകൾ, പ്രത്യേകം എടുത്തു പറയുന്ന രചനകൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കണം. ഉസ്നെ കഹാദ, കഫൻ, ഉസ്കി രാത്, ഈദ്ഗാഹ്, സവാസർ ഗഹു, ഠാക്കൂർ കാ കുവ, ജാൻവി, ദുഃഖ്, ബിരാധരി, ബാഹർ, മൽവേ കാ മാലിക്, ചീഫ് കി ദാവത്, രാജാ നിർബൻസിയ, കാലാ ബാബ് ഗോരാ ബാബ്, വാപസി, യഹി സച്ച് ഹെ ആദി കഹാനിയ. ഇത്രയും കഹാനികൾ നമ്മൾ പഠിക്കണം. യഹി സച്ച് ഹെ വരെയുള്ള പ്രധാനപ്പെട്ട പല റൈറ്റേഴ്സിന്റെ കഹാനികളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത്തരം കഹാനികൾ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കേണ്ടതുണ്ട്. അടുത്ത ടോപ്പിക് വരുന്നത് നാടകങ്ങളാണ്. ഭാരതേന്ദു യുഗ, പ്രസാദ യുഗ, അങ്ങനെ പല കാലഘട്ടങ്ങള് നാടകത്തിൽ തന്നെ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ പഠിക്കണം. അതിൽ മെയിൻ റൈറ്റേഴ്സ് വരുന്നത് ഭാരതേന്ദു, ജയശങ്കർ പ്രസാദ്, ലക്ഷ്മി നാരായൺ മിശ്ര, ലക്ഷ്മി നാരായൺ ലാൽ, ജഗദീഷ് ചന്ദ്ര മാഥുർ, മോഹൻ രാകേഷ്, ശങ്കർ ശേഷ്, സുരേന്ദ്ര വർമ്മ, അന്ധേർ നാഗരി. പിന്നെ സുരേന്ദ്ര വർമ്മ വരെയുള്ള റൈറ്റേഴ്സും പിന്നെ പ്രധാനപ്പെട്ട നാടകങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അന്ധേർ നാഗരി, ധ്രുവസ്വാമിനി, സിന്ദൂർ കി ഹോളി, അന്താകുവ, കൊണാർക്ക്, മോഹൻ രാകേഷ് ഓർ ഉൻകാ നാടക്. ഓക്കെ, അപ്പൊ ഇത്തരം പ്രധാനപ്പെട്ട രചനകൾ, ഓക്കെ, മോഹൻ രാകേഷിന്റെ രചനകളും അതുപോലെ മറ്റ് റൈറ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട നാടകങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ പഠിക്കണം. അന്ധേർ നാഗരി എന്നൊക്കെ പറയുന്നത് ഭാരതേന്ദു ഹരിശ്ചന്ദ്രന്റെ നാടകമാണ്. അതിന്റെ പ്രത്യേകത എന്താണ്? അതൊരു പ്രഹസനാണ്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എക്സാമിന് ചോദിക്കാറുള്ളതാണ്. അത്തരത്തിലുള്ള പല മറ്റ് രചനകൾ, അന്താക്കുവ, പല റൈറ്റേഴ്സിന്റെ രചനകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ പഠിക്കണം. നെക്സ്റ്റ് വരുന്നത് നിബന്ധാണ്. ഹിന്ദി നിബന്ധക ഉത്ഭവ വികാസ്, പ്രധാനപ്പെട്ട നിബന്ധകാർ രാമചന്ദ്ര ശുക്ല, ഹസാരി പ്രസാദ് ദ്വിവേദി, വിദ്യാനിവാസ് മിശ്ര ഇവരുടെ നിബന്ധങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. പിന്നെ വരുന്നത് ആലോചനയാണ്. ആലോചനയിൽ പല റൈറ്റേഴ്സും മെയിൻ ആയിട്ട് വരുന്നുണ്ട് അല്ലെ? രാമചന്ദ്ര ശുക്ല, ഹസാരി പ്രസാദ് ദ്വിവേദി, രാംവിലാസ് ശർമ്മ, നഗേന്ദ്ര, നാംവർ സിൻഹ, കബീർ. Then Kabir എന്ന് പറയുന്നത് ഒരു ആലോചനാ ഗ്രന്ഥാണ്, നമ്മുടെ ഹസാരി പ്രസാദ് ദ്വിവേദിയുടെയാണ്. അതുപോലെ തന്നെ കവിതാ കെ നയെ പ്രതിമാൻ, കഹാനി നയി കഹാനി എന്ന് പറയുന്ന മറ്റ് ആലോചനാ ഗ്രന്ഥങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രചനകളാണ്, ആലോചനകളാണ്. അതും നമ്മൾ പഠിക്കണം. പിന്നെ വരുന്നത് എന്താണ്? കവിത.
കവിതയിൽ കുറേ വരുന്നുണ്ട്. വാർത്തേന്ദു യുഗില് വരുന്ന കവിതകള്, അതുപോലെ മൈ ദ്വിവേദി യുഗില് വരുന്ന കവിതകള്, അതില് പ്രധാനപ്പെട്ട റൈറ്റേഴ്സ് മൈഥിലി ശരൺ ഗുപ്ത, ഹരി ഔദ്, ഇവരെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. അതിന്റെ ഒപ്പം തന്നെ ഛായാവാദ യുഗ, നമുക്കറിയാം ഛായാവാദിലെ ചാർ സ്തംഭ് ആരൊക്കെയാണ്? ജയശങ്കർ പ്രസാദ്, മഹാദേവ് വർമ്മ, നിരാല, സുമിത്രാനന്ദൻ പന്ത്, ഇവരെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം, അവരുടെ രചനകൾ. Then പ്രധാനപ്പെട്ട ഛായാവാദ യുഗത്തിൽ വരുന്ന രചനകൾ കാമായനി, ജുഹി കി കലി, തോട്ടി പത്ഥർ. Then മറ്റ് കവിതകള് ഹരിശങ്കർ, മറ്റ് മെയിൻ റൈറ്റർ ആണ് ഹരിവംശ റായ് ബച്ചൻ. അദ്ദേഹത്തിന്റെ കവിതകള്, ദിൻകറിന്റെ കവിതകള്, കുരുക്ഷേത്ര, മധുശാല എന്ന് പറയുന്ന രചനകളൊക്കെ നമ്മൾ പഠിക്കാനുള്ളതാണ്. Then അടുത്ത ഛായാവാദം ഛായാവാദോത്തര കാലമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കവിതയിൽ വരുന്ന മറ്റു കാലഘട്ടം പ്രഗതി പ്രയോഗകാലാണ്. ഓക്കെ, അപ്പൊ പ്രഗതി പ്രയോഗകാലിലൊക്കെ വരുന്ന മെയിൻ റൈറ്റർ ആരാ നമുക്ക് നോക്കാം. നാഗാർജുൻ ഉണ്ട്, കേദാർനാഥ് സിൻഹ ഉണ്ട്, ശിവമംഗൽ സിൻഹ സുമൻ ഉണ്ട്. ഓക്കെ, അപ്പോ ഇത്തരം ഇത്രയും പേരാണ് പ്രഗതിവാദില് വരുന്ന മെയിൻ റൈറ്റർ. അത് കഴിഞ്ഞാൽ പ്രയോഗവാദ് വരും. പ്രയോഗവാദിലെ താൽസപ്തകില് വരുന്ന കവികളെ കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാനുണ്ട ഉള്ളതാണ്. അതിൽ വരുന്ന റൈറ്റേഴ്സ് മെഹത്ത, ധർമ്മവീർ ഭാരതി, ധൂമിൽ. അതിലെ പ്രധാനപ്പെട്ട ഒരു രചന കിത്തനി നാവോമേ കിത്തനി ബാർ എന്ന് പറയുന്ന അഖിയുടെ രചന, ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ളതാണ്. അതുപോലെ സൻസദ് സേ സഡക് തക്, ഇതൊക്കെ പഠിക്കാം. അതിന്റെ ഒപ്പം തന്നെ നെയ് കവിത, അഖേയ, മുക്തിബോധ, സർവേശ്വർ ദയാൽ സക്സേന, നരേഷ്, ഇവരുടെ പ്രധാനപ്പെട്ട കവിതകള്. മറ്റ് പ്രധാനപ്പെട്ട കവിതകളുടെ പേര് സഹിതം കൊടുത്തിട്ടുണ്ട്. മോഹക, മോഹട്ടേട്ട ഹെ, ഖരം ഹവായേം, ഉത്സവ, അന്തായുഗ തുടങ്ങിയ രചനകള്. ഓക്കെ, പിന്നെ വരുന്നത് അസി ഉത്തർ ഹിന്ദി സാഹിത്യ പരിസ്ഥിതിയാണ്. ഉത്തരാധുനികത, ഭൂമണ്ഡലീകരൺ, ഉപഭോക്താ സംസ്കാർ, വിജ്ഞാപൻ വാജി സംസ്കാർ, പ്രൗദ്യോഗിക് സംസ്കൃതി or media media culture. Then ഉപന്യാസങ്ങൾ, മറ്റ് പ്രവൃത്തികള്, ഉത്തരാധുനിക് സംവേദനാവും കാ ചിത്രം, നാരി വിമർശ, ദളിത് വിമർശ. ഉപന്യാസങ്ങളിൽ തന്നെയാണെങ്കിൽ നാരി വിമർശ, ദളിത് വിമർശ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സെപ്പറേറ്റ് തന്നെ പഠിക്കാനുണ്ട്. അതിൽ വരുന്ന റൈറ്റേഴ്സ് ഗോവിന്ദ മിശ്ര, സുരേന്ദ്ര വർമ്മ, പ്രദീപ് സൗരഭ, then Chitra Mudgal, Maitreyi Pushpa, Mridula Garg എന്ന് പറയുന്ന റൈറ്റേഴ്സ്, മധു കാങ്കറിയ, അൽക്ക സാരാവതി, ഗീതാഞ്ജലി ശ്രീ. പിന്നെ മറ്റ് രചനകളാണ് പ്രധാനപ്പെട്ട കവയിത്രികളുടെ രചനകൾ. ആവാം, സേജ് പർ സംസ്കൃത്, മുജേ ചാന്ദ് ചാഹിയേ, പാഞ്ച് ആംഗനോ വാലാ ഘർ, അന്തിം അരണ്യേ, തീസരി താലി, കഹാനി നെയ്. ഓക്കെ, ഇത്തരം കഹാനികളൊക്കെ മെയിൻ രചനകളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ ഇതെല്ലാം ഉപന്യാസങ്ങളായിരുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ പ്രധാനപ്പെട്ട കഹാനികൾ, കഹാനികളിലും എന്ത് വരുന്നുണ്ട്? സമകാലീന കഹാനികൾ വരുന്നുണ്ട്. അതുപോലെ ദളിത് കഹാനികൾ വരുന്നുണ്ട്, നാരി വിമർശ സംബന്ധിത കഹാനികളൊക്കെ വരുന്നുണ്ട്. അതെല്ലാം നമുക്ക് പഠിക്കണം. അതിൽ പ്രധാനപ്പെട്ട റൈറ്റേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത് Akhilesh, Priyamvada, Sanjeev, S R Harnaut, Nasira Sharma, Manisha Kulshreshtha, then Kshama Sharma, Kahaniya Mohan Mohandas. Okay, then പ്രധാനപ്പെട്ട രചനകൾ കൊടുത്തിട്ടുണ്ട്. പാൽ ഗോമ്ര കാ സ്കൂട്ടർ, പാർട്ടീഷൻ, വിശ്വ ബാസാർ കാ ഊണ്ട്, ചിട്ടി, കട്ട്പുത്തലിയാം, ശവയാത്ര, മാ പഠിത്തി ഹെ. പിന്നെ നാടകങ്ങളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പ്രധാനപ്പെട്ട റൈറ്റേഴ്സ് സ്വദേശ് ദീപക്, നരേന്ദ്ര മോഹൻ, രാജേഷ് ജൈൻ, മീര കാന്ത, നന്ദകിഷോർ ആചാര്യ. കോർട്ട് മാർഷൽ എന്ന് പറയുന്ന രചന, കോർട്ട് മാർഷൽ ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് രചനയാണ്. നെപത്യരാഗ്, ദില്ലി ഊഞ്ച സുൻതി ഹെ എന്നൊക്കെ പറയുന്ന രചനകളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം. അതിന്റെ ഒപ്പം തന്നെ ഹിന്ദി കവിതകൾ പ്രത്യേകം എടുത്തു പറയുന്ന രചനകള്, റൈറ്റേഴ്സ് ചന്ദ്രകാന്ത് ദേത്താലെ, ലീലാധർ ജജൂഡി, ഉദയ് പ്രകാശ്, കുമാർ അംബുജ്, ധ്യാനേന്ദ്രപതി, ഓം പ്രകാശ് വാൽമീകി, ദലിത് വിമർശിലൊക്കെ വരുന്ന മെയിൻ റൈറ്റർ ആണ്. ഓക്കെ, ഇവരുടെയൊക്കെ രചനകൾ പഠിക്കുക. അതിന്റെ ഒപ്പം തന്നെ പ്രധാനപ്പെട്ട രചനകൾ എടുത്തു പറയുന്ന രചനകള്, കവിതകളാണ് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതില് പത്ഥർ കി ബെഞ്ച്, നാടക് സാരി ഹെ, രാത് മേ ഹാർമോണിയം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട കവിതകളൊക്കെ പഠിക്കുക. പിന്നെ വരുന്നത് അന്യവിധ. അന്യവിധ എന്ന് പറയുമ്പോൾ അതിൽ ആത്മകഥ വരും. ആത്മകഥയിൽ പ്രത്യേകം എടുത്ത് തന്നെ പല റൈറ്റേഴ്സിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോ മന്നു ഭണ്ഡാരിയുടെ ആത്മകഥ, മൈത്രേയി പുഷ്പ, പ്രഭാ ഖേതാൻ, ഭീഷ്മ സാഹനി, കമലേശ്വർ. അപ്പൊ ഇവരുടെയൊക്കെ ആത്മകഥകൾ എന്തായാലും നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഓക്കെ, then വരുന്നത് കസ്തൂരി കുണ്ടലി ബസേ രചനകളുടെ പേര് പ്രത്യേകം എടുത്ത് പറഞ്ഞേക്കാണ്. ഏ കഹാനി അബി, അന്യാസി അനന്യ, ആവാര മസീഹ, ആജ് കെ അതീത്. അപ്പൊ ഈ ആത്മകഥകളൊക്കെ സെപ്പറേറ്റ് എടുത്ത് തന്നെ പഠിക്കാം. Then പിന്നെ അന്യവിധ എന്ന് പറയുമ്പോൾ ജീവനി വരുന്നുണ്ട്, സംസ്മരൺ വരുന്നുണ്ട്, രേഖാചിത്ര, യാത്രാ വിവരൺ, ഡയറി. അപ്പൊ ഇത്തരത്തിലുള്ള രചനകൾ കൂടി നമ്മൾ പഠിക്കാം. പിന്നെ അടുത്ത ടോപ്പിക് വരുന്ന വ്യാകരൺ. വ്യാകരണമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാനുണ്ട് നമുക്കല്ലേ. പിന്നെ വരുന്നത് ഭാഷാ വിജ്ഞാനാണ്. ലിംഗ, വചൻ, കാരക, നേപ്രത്യയൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. കാരകൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. ഓരോ കാരകം ചില രണ്ട് കാരകൊക്കെ വരുന്നുണ്ട് അല്ലെ, അതൊക്കെ എങ്ങനെ വരുന്നു ഓരോ ഉദാഹരണം തരുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. ഓക്കെ, then വരുന്നത് ധ്വനി വിജ്ഞാൻ, അർത്ഥവിജ്ഞാൻ, വാക്യവിജ്ഞാൻ, പദബന്ധ വാക്യ, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം KTET ഹിന്ദിയിലൂടെ. പിന്നെ വരുന്ന ടോപ്പിക്കാണ് കാവ്യശാസ്ത്രം. നമുക്കറിയാം ഭാരതീയ കാവ്യശാസ്ത്രവും പാശ്ചാത്യ കാവ്യശാസ്ത്രവും ഒക്കെ നമുക്ക് പഠിക്കാനുള്ളതാണ്. ഓക്കെ, കേരള കി ഹിന്ദി പത്രികായും പിന്നെ പ്രധാനപ്പെട്ട പത്രികകൾ, പ്രമുഖ പത്ര പത്രികായും ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്.
ഭാരതീയ പാശ്ചാത്യ കാവ്യശാസ്ത്രത്തിലൊക്കെ ഒരുപാട് റൈറ്റേഴ്സ് വരുന്നുണ്ട്, അവരുടെ സിദ്ധാന്തങ്ങൾ വരുന്നുണ്ട്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഹിന്ദി KTET ഹിന്ദിയുടെ സിലബസ് എന്ന് പറയുന്നത്. KTET ത്രീക്കും KTET ഫോറിനും ഏകദേശം സെയിം സിലബസ് തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ചില രചനകൾ സെപ്പറേറ്റ് എടുത്ത് പറയുന്നുണ്ടെന്ന് മാത്രം. ഓക്കെ, അപ്പൊ നമ്മള് KTET ന് പ്രിപ്പയർ ചെയ്യുന്നവര് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണാം, ഈ ഒരു സിലബസ് നോക്കുക, ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോന്നും നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും KTET ന്റെ KTET ഹിന്ദിയുടെ സിലബസ് വ്യക്തമായി മനസ്സിലായി എന്ന് തന്നെ വിചാരിക്കുന്നു. നമുക്കിനി പുതിയ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. Thank you for watching all.